നമസ്കാരം. 1991 ജനുവരി 24 കോഴിക്കോട് മഹാറാണി ഹോട്ടൽ. ഭരതം എന്ന സിനിമയ്ക്ക് വേണ്ടി അതിൻ്റെ അണിയറ പ്രവർത്തകരും നടന്മാരുമൊക്കെ കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ താമസിക്കുകയാണ്. മോഹൻലാലാണ് ഭരതത്തിലെ നായകൻ. അതിൻ്റെ ഫിക്സ് ചെയ്ത നാളുകളിലെ ഷൂട്ടിങ് അതേ സമയത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ മോഹൻലാലും മറ്റ് അണിയറ പ്രവർത്തകരെല്ലാവരും കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ താമസിക്കുകയാണ്. തിരക്കഥയ്ക്ക് എന്തോ കാലതാമസം വന്നു. ലോഹിദാസും സിബി മലയിലുമാണല്ലോ തിരക്കഥയും സംവിധാനവും. അപ്പോൾ തിരക്കഥയൊന്ന് മാറ്റിപ്പണിയുന്ന തിരക്കാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് കുറച്ച് ദിവസമേ വേണ്ടു, ഒരാഴ്ചയിൽ താഴെ വേണ്ടു. അപ്പോൾ അവിടെ തന്നെ താമസം തുടരുകയാണ്. ഇന്നത്തെ പോലെ ഒന്നുമല്ലല്ലോ, പെട്ടെന്ന് വാഹന സൗകര്യമൊന്നും എത്താൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനെ മോഹൻലാലൊക്കെ അവിടെ താമസിക്കുകയാണ്. മോഹൻലാലിൻ്റെ മുറിയിലേക്ക് പെട്ടെന്ന് ഗാന്ധിമതി ബാലൻ ഓടി വരികയാണ്. എന്നിട്ട് പപ്പേട്ടൻ എന്ന് പറഞ്ഞ് തിരിച്ചോടിപ്പോയി. ലാലെ പപ്പേട്ടൻ എന്ന് പറഞ്ഞ് തിരിച്ചോടിപ്പോയി. അപ്പോൾ MOHANLAL ഒന്നും തിരിയാണ്ട് പിന്നാലെ ഓടി. അപ്പോൾ PADMARAJAN അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. PADMARAJAN മറ്റൊരു സിനിമയുടെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി അവിടെ അതേ ഹോട്ടലിൽ താമസിക്കുന്നുണ്ടായിരുന്നു. മോഹൻലാലും ഗാന്ധിമതി ബാലൻ്റെ പിന്നാലെ ഓടിപ്പോയി ആ മുറിയിലേക്ക് ചെന്നു പത്മരാജൻ്റെ. അപ്പോൾ PADMARAJAN കമിഴ്ന്ന് കിടക്കുകയായിരുന്നു, മരിച്ചു കിടക്കുകയാണ് PADMARAJAN. അങ്ങനെ മോഹൻലാലും ഗാന്ധിമതി ബാലനും പിന്നെ അവിടെ എത്തിയ ബാക്കി എല്ലാവരും കൂടി പത്മരാജൻ്റെ ശരീരം അവിടെ നിന്ന് എടുത്ത് മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് പത്മരാജൻ്റെ സംസ്കാരം വരെ ആ ബോഡിക്ക് ഒപ്പം മോഹൻലാലും ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ സമ്മോഹനം എന്ന് പറയുന്ന പുസ്തകത്തിൽ MOHANLAL ഇക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഹോട്ടൽ മുറിയുടെ വാതിലിൽ ഗാന്ധിമതി ബാലൻ വന്ന് തട്ടിയപ്പോഴാണ് ഞാൻ ഉണർന്നത്. പപ്പേട്ടൻ എന്ന് മാത്രം പറഞ്ഞ് തിരിച്ചു മുറിയിലേക്ക് തന്നെ ബാലൻ ഓടി. ഞാനും പിറകെ ഓടി എത്തിയപ്പോൾ മുറിയിലെ കാർപ്പറ്റിൽ പപ്പേട്ടൻ കമിഴ്ന്ന് കിടക്കുന്നു. രണ്ട് കൈകൊണ്ടും കാർപ്പറ്റിൽ അള്ളിപ്പിടിച്ചിട്ടുണ്ട്. ആരെല്ലാമോ ഓടി വരുന്നു, ചിലർ കരയുന്നു. ലോകം കീഴ്മേൽ മറയുന്നത് പോലെ തോന്നി. ഞാൻ തിരക്കിൽ നിന്ന് മെല്ലെ പിറകോട്ട് മാറി. പത്മരാജൻ്റെ മരണം ഇടുത്തി പോലെയാണ് വന്നത്. എന്നെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തിയ ഒരാളായിരുന്നു പപ്പേട്ടൻ. പ്രണയിച്ച് പ്രണയിച്ചാണ് ഞങ്ങൾ ജീവിച്ചത്, പരസ്പരം അലിയുകയായിരുന്നു എന്ന് പത്മരാജനുമായുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മ പങ്കുവെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പത്മരാജൻ്റെ ഓർമ്മ ദിനത്തിൽ പെട്ടെന്ന് മോഹൻലാലിൻ്റെ ഈ സമ്മോഹനം എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയ കാര്യം ഞാൻ ഓർക്കുകയായിരുന്നു. മോഹൻലാലുമായി അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ട്, ഒരുപാട് സിനിമകൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് MOHANLAL ആ കാര്യം വിശദീകരിച്ച് തന്നെ ആ പുസ്തകത്തിൽ തിരികെ തരുമോ പ്രണയിച്ചു മതിയാകാത്തവരെ എന്ന് പറയുന്നൊരു ലേഖനത്തിൽ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. പത്മരാജൻ്റെ ജീവിതത്തിൽ മോഹൻലാലും മോഹൻലാലിൻ്റെ ജീവിതത്തിൽ പത്മരാജനും ആഴത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിൻ്റെ ഒരു സ്വഭാവമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടമാണ് താടി നീട്ടി വളർത്തുക എന്നുള്ളത്. മോഹൻലാലിന് താടി നല്ല രസമാണല്ലോ. ഇപ്പോൾ MOHANLAL കുറേ സിനിമയിലായി താടി വെച്ചാണ് അഭിനയിക്കുന്നത്. അപ്പോൾ MOHANLAL അങ്ങനെ താടി നീട്ടി വയ്ക്കുന്നതിനുള്ള ഇഷ്ടം സ്റ്റാർട്ട് ചെയ്തത് എവിടെയാണെന്ന് പറയുന്നത് അത് പത്മരാജനെ കണ്ടിട്ടാണ്. പത്മരാജൻ്റെ മുഖത്തെ ഒരു ഭംഗിയായിരുന്നു താടി. ഒരു ഗന്ധർവനെ പോലെ അദ്ദേഹത്തെ തോന്നിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ നീട്ടി വളർത്തിയ താടി, നീട്ടി പറഞ്ഞാൽ ഒരുപാടല്ല, എന്നാലും ഒരു പരിധി വരെ ഉള്ള നല്ല വൃത്തിയുള്ളൊരു താടി. ആ താടിയെക്കുറിച്ച് MOHANLAL പറയുന്നുണ്ട്, എനിക്ക് ഈ താടി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരിക്കൽ ഒരു ആയുർവേദ ചികിത്സ നടക്കുന്ന സ്ഥലത്ത് പപ്പേട്ടൻ കാണാൻ വന്ന കാര്യം MOHANLAL പറയുന്നുണ്ട്. എൻ്റെ താടി അന്ന് വളർത്തി വെച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ. അപ്പോൾ പപ്പേട്ടൻ പറഞ്ഞ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, എടാ ഇതിങ്ങനെ വെച്ചാൽ പോരാ, നന്നാക്കണം എന്ന് പറയുന്നുണ്ട്. താടി ഇങ്ങനെ വെറുതെ അലുത്തുക്കുലുത്തായി കിടക്കുകയായിരുന്നു. അപ്പോൾ PADMARAJAN പറഞ്ഞു, ഇതിങ്ങനെ വെച്ചാൽ പോരാ, വൃത്തിയാക്കി വെക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം തന്നെ ഒരു കത്രിക എടുത്ത് മോഹൻലാലിൻ്റെ താടി ഇങ്ങനെ ഒതുക്കി വെട്ടിക്കൊടുത്ത കാര്യം MOHANLAL പറയുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ഇത് വെട്ടി ഒതുക്കി കണ്ണാടിയിൽ നോക്കിയപ്പോൾ എന്തൊരു പെർഫെക്ഷനാണ് എന്ന് MOHANLAL അതിശയപ്പെട്ട കാര്യം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. 90കളുടെ ആദ്യം മോഹൻലാലിനെ സംബന്ധിച്ച് വലിയൊരു വാർത്ത പുറത്തു വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ MOHANLAL സിനിമ മതിയാക്കുകയാണ്, എന്നിട്ട് ഹിമാലയത്തിൽ തപസ്സിരിക്കാൻ പോവുകയാണ്, ആത്മീയ യാത്രയ്ക്ക് പോവുകയാണ് എന്നൊക്കെയുള്ളൊരു വാർത്ത. ഈ അടുത്ത കാലത്ത് വരെ മോഹൻലാലിനെ കുറിച്ചുള്ള ചർച്ചയിൽ ആളുകൾ അത് ഉന്നയിക്കുമായിരുന്നു. ആ കാര്യം MOHANLAL പത്മരാജനുമായിട്ടാണ് ആദ്യം പങ്കുവച്ചത്. സിനിമ മടുത്തു തുടങ്ങി പപ്പേട്ട, ഇന്ത്യ കാണാനുള്ളൊരു യാത്ര ഞാൻ തുടങ്ങുകയാണ് എന്ന ഒരു തീരുമാനം പത്മരാജനോട് MOHANLAL പറഞ്ഞു എന്നാണ് അദ്ദേഹം എഴുതുന്നത്. തൻ്റെ മനസ്സിലെ ഈ തുടർച്ചയായ യാത്രകൾ, സിനിമയുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള അനുഭവങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു ഘട്ടത്തിലാണ് മോഹൻലാലിന് അങ്ങനെ തോന്നുന്നത് സിനിമ മടുത്തു എന്ന്. അങ്ങനെ അദ്ദേഹം പത്മരാജനോട് പറയുകയാണ്, സിനിമ മടുത്തു പപ്പേട്ടാ, നമുക്ക് യാത്ര പോവാം. അപ്പം പപ്പേട്ടൻ ചാടി എണീറ്റ് മോഹൻലാലിനോട് തിരിച്ചു പറയുന്നുണ്ട്, എടാ ഞാനുമുണ്ട്, നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യണം, ഇന്ത്യ മുഴുവൻ കാണണം, ഹിമാലയത്തിൽ അലയണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെയും മാനസിക നില മോഹൻലാലിൻ്റെ ഇതിന് തുല്യമാണ് എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. അങ്ങനെ അവരുടെ സമാന മനസ്സ് പല നിലയിലുള്ള ചിന്തകൾ പങ്കുവച്ചിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, പിന്നെ ആ യാത്ര പക്ഷേ നടന്നില്ല, പ്ലാനൊന്നും നടന്നില്ല. പിന്നീട് PADMARAJAN മരിച്ചു. PADMARAJAN മരിക്കുന്നത് 46-ാമത്തെ വയസ്സിലാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, 46-ാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ കഥ എഴുതി, സിനിമകളെടുത്തു, നോവൽ എഴുതി, ജീവിതം, ആകാശവാണിയിലെ ജീവിതം, അനൗൺസറായി, ആകാശവാണിയിലെ വാർത്ത വായിക്കുന്ന ആളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി, ഇങ്ങനെ പല വ്യക്തിത്വത്തിലൂടെ അദ്ദേഹം കടന്നു വന്ന് മനുഷ്യൻ എന്നുള്ള നിലയിൽ തുറന്ന മനസ്സുള്ള ഒരാളായി, അങ്ങനെ ഒരു വ്യക്തിത്വമായി. തൊഴിൽ വ്യക്തിത്വങ്ങൾ പലതായിരുന്നു, പക്ഷേ വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം അതിനെയൊക്കെ മറികടന്ന് പുതിയ പുതിയ തലത്തിലേക്ക് കടക്കുകയായിരുന്നു. വെറും 46-ാമത്തെ വയസ്സിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തൊരു ഗന്ധർവനെ പോലെ തിരിച്ചുപോയി എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം മോഹൻലാലുമായി നിരവധി സിനിമകൾ, തൂവാനത്തുമ്പികൾ, കരിയിലക്കാറ്റ് പോലെ, ദേശാടനക്കിളി കരയാറില്ല, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, അങ്ങനെ ഇന്ന് നമ്മൾ ഓർക്കുമ്പോൾ മലയാള സിനിമയിൽ തന്നെ ആദ്യ പട്ടികയിൽ തന്നെ വരുന്ന പേരുകൾ ഉള്ള സിനിമകളാണ് അവർ രണ്ടുപേരും കൂടി ചെയ്തത്. അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ടവനായി കരുതിയ ഒരാളുടെ സാന്നിധ്യത്തിൽ തന്നെ തൊട്ടടുത്ത മുറിയിൽ ഇരിക്കുമ്പം തന്നെ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുന്ന ഒരു മനുഷ്യനായി പത്മരാജൻ നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്. MOHANLAL ഈ ഞാൻ പറഞ്ഞ ലേഖനത്തിൽ തന്നെ പല മരണങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അതിൽ അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടിയ ഒരു മരണം ആലുമൂടൻ്റെ മരണമായിരുന്നു. ആലുമൂടൻ മോഹൻലാലിനൊപ്പം അദ്വൈതം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഭിനയിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് മോഹൻലാലിൻ്റെ മടിയിലേക്ക് വീണ് അവിടെ തന്നെ മരിക്കുകയായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, എന്തൊരു ജീവിതത്തിലെ ഇത്രയും ഷോക്കുണ്ടാക്കുന്നൊരു രംഗം അല്ലേ? നമ്മളെ കൂടെ ഒരാൾ നിൽക്കുമ്പോൾ, അതും അവരുടെ ജോലി ചെയ്യുന്ന സമയത്ത്, അഭിനയിക്കുന്ന അവർക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്ന സമയത്ത് മോഹൻലാലിൻ്റെ മടിയിലേക്ക് വീണ് അവിടെ തന്നെ മരിക്കുകയാണ് ആലുമൂടൻ ചെയ്തത്. അതിനെക്കുറിച്ച് MOHANLAL പറയുന്നുണ്ട്. പ്രിയദർശൻ്റെ അദ്വൈതം എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ ആലുമൂടൻ ചേട്ടൻ സ്വാമി എന്നെ രക്ഷിക്കണം എന്ന ഡയലോഗോടെ എൻ്റെ മടിയിലേക്ക് വീണു. കൈകൾക്ക് പതുക്കെ ഭാരം കൂടുന്നതായി തോന്നി. ചേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ വാരിയെടുത്തതും ചേട്ടൻ തളർന്ന് വീണ്ടും മടിയിലേക്ക് വീണതും ഓർമ്മയിലുണ്ട്. ആശുപത്രിയിലേക്ക് പോകുന്ന വാഹനത്തിന് വേഗം പോരാ എന്ന് തോന്നി. അവിടെ എത്തി നിമിഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് ഡോക്ടർ പറഞ്ഞു ആലുമൂടൻ മരിച്ചിരിക്കുന്നു എന്ന്. പ്രിയദർശൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അലമുറയിട്ട് കരയുകയായിരുന്നു എന്ന്. അതുപോലെ പിന്നീട് ഒരിക്കലും ഞാൻ കരഞ്ഞിട്ടില്ല. അച്ഛൻ മരിച്ചപ്പോൾ പോലും എൻ്റെ കൈകളിൽ കിടന്ന ആലുമൂടൻ ചേട്ടനെ പോലെ ഒരാൾ ഇല്ലാതായ നിമിഷം പൊള്ളുന്ന ഓർമ്മയാണ്. നിമിഷങ്ങൾക്ക് മുമ്പ് വരെ തമാശ പറഞ്ഞ് ആഘോഷിച്ച ഒരാൾ പെട്ടെന്നൊരു നിമിഷം എൻ്റെ മടിയിൽ വീണ് മരിക്കുകയാണ്. അവസാനത്തെ ആ നോട്ടം ഇപ്പോഴും ഓർമ്മയുണ്ട്. മുഖത്തൊരു ചിരി ബാക്കി വെച്ചാണ് ആലുമൂടൻ ചേട്ടൻ പോയത്. മരണം അതിന് ശേഷമോ മുമ്പോ ഇത്ര അരികിൽ വന്നിട്ടില്ല. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ മരണത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും സിനിമയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ തൊട്ട് പിന്നാലെ വരുന്ന ഒരാൾ ARAVINDANആണ്. ARAVINDANന്റെ കൂടെ VASTHUHARAയിൽ ARAVINDANന്റെ നായകനായി അഭിനയിച്ച MOHANLAL അദ്ദേഹത്തിനൊപ്പം ചെലവിട്ട സമയത്തെക്കുറിച്ചൊക്കെ പല സമയത്തും വാചാലനായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ആളായി മോഹൻലാലിൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നത് സന്തോഷകരമാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. വെറുതെ ഇരിക്കുമ്പോൾ മോഹൻലാലിൻ്റെ ചിത്രമൊക്കെ അദ്ദേഹം വരച്ചു കൊടുക്കും പോലും. ഇതുപോലെയാണ് കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ മോഹൻലാലിൻ്റെ നായികയായ നടി സൗന്ദര്യയുടെ മരണം. അവർ വിമാനാപകടത്തിലാണ് മരിക്കുന്നത്. സൗന്ദര്യക്കൊപ്പം MOHANLAL ഒരു സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ആ സജീവമായ ബന്ധം നിലനിൽക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആ സൗഹൃദത്തെ വെട്ടിമുറിച്ചുകൊണ്ട് സൗന്ദര്യ ജീവിതത്തിൽ നിന്ന് വിട പറയുകയായിരുന്നു. വിമാനാപകടത്തിൽ അവർ മരിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് MOHANLAL ഈ പുസ്തകത്തിൽ, ഈ ലേഖനത്തിൽ എഴുതുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്ന ഒരു തത്വചിന്തയുണ്ട്. അത് നമുക്ക് വലിയ കൗതുകമുണ്ടാക്കുന്ന ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങളെക്കുറിച്ചുള്ള വ്യർത്ഥതയെക്കുറിച്ചുള്ള ബോധം പകരുന്നതാണ്. പ്രത്യേകിച്ച് MOHANLAL ഒരു കടുത്ത വിശ്വാസം ഉള്ളിൽ സൂക്ഷിക്കുന്ന, ദൈവവിശ്വാസത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ കൂടിയാണല്ലോ അദ്ദേഹം. കാര്യമായി തന്നെ ഫിലോസഫി പറയുന്ന ഒരാളുമാണ്. MOHANLAL പറയുന്ന ആ ഭാഗം ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ നിങ്ങളെ കേൾപ്പിക്കാം. ദൈവത്തിനെതിരെ കേസ് കൊടുക്കാൻ വകുപ്പുണ്ടെങ്കിൽ ഈ മരണങ്ങളുടെ എല്ലാം പേരിൽ കേസ് കൊടുക്കാമായിരുന്നു. എന്തിന് ഇത്ര പ്രിയപ്പെട്ടവരെ കൊണ്ടുപോയി എന്ന് ചോദിക്കാമായിരുന്നു. ഏതു മരണവും വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ചില മരണങ്ങൾ കൂടുതൽ വേദനിപ്പിക്കും. ദൈവം ഒരു മാഫിയ കിങ്ങിനെ പോലെയാണ് ഇവിടെയെല്ലാം കളിച്ചത്. ഗോപിച്ചേട്ടൻ്റെ കൈയും കാലും തളർത്തി ആദ്യം ദൈവം കളിച്ചു, BHARATH GOPIയുടെ.
ഇപ്പോൾ കൊണ്ടുപോവുകയും ചെയ്തു. പപ്പേട്ടൻ, ARAVINDAN ചേട്ടൻ, ഗോപിച്ചേട്ടൻ, സൗന്ദര്യ, അങ്ങനെ അങ്ങനെ ഇനിയും ജീവിക്കേണ്ടവരെ തിരഞ്ഞു പിടിച്ചു തട്ടുന്നു. ദൈവമേ, ആരെ വേണമെങ്കിലും കൊണ്ടുപോവുക, പക്ഷേ പ്രണയിച്ച് പ്രണയിച്ച് ഞങ്ങൾക്ക് മതിയാകാത്തവരെ കുറച്ച് കാലത്തേക്ക് കൂടി ഈ ഭൂമിയിലേക്ക് വിടുക. ഇപ്പോൾ ചെറിയൊരു ചിരിയോടെ ദൈവം പറയുന്നുണ്ടാകും, മോനെ നിന്റെ കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ടടാ എന്ന്. എല്ലാവരുടെ കുറിപ്പും എഴുതി വെച്ചിട്ടുണ്ട് എന്നറിയാം. എന്നാലും പറയുന്നു, പ്രണയിച്ച് ഞങ്ങൾക്ക് മതിയാകാത്ത ഗന്ധർവന്മാരെ കുറച്ച് കാലത്തേക്ക് കൂടി ഈ ഭൂമിയിലേക്ക് വിടുക. അവരുടെ ജീവിതം ഞങ്ങളിൽ കാറ്റായും മഴയായും ചിത്രശലഭമായും പാവയായും പറവയായും മാനായും ചുണ്ടിലെ മുത്തമായും നിറയട്ടെ എന്ന് MOHANLAL പറയുകയാണ്. ഇന്ന് PADMARAJAN വിടവാങ്ങിയ ഈ ഓർമ്മ ദിനത്തിൽ മോഹൻലാലിൻ്റെ ഈ ഓർമ്മപ്പെടുത്തൽ വ്യത്യസ്തമായൊരു അനുഭവമായി മാറുകയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ, ജീവിതത്തിൻ്റെ പകുതി പോലും ജീവിച്ച് തീർന്നിട്ടില്ലാത്ത മലയാളത്തിൻ്റെ ഒരു മഹാപ്രതിഭയാണ് 46-ാം വയസ്സിൽ വിട്ടു പിരിഞ്ഞത് PADMARAJAN. പപ്പേട്ടൻ എന്നിവരൊക്കെ വിളിക്കുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, സംവിധായകൻ, കവി എന്ന് തന്നെ പറയേണ്ടി വരും, എഴുത്തുകാരൻ, സംവിധായകൻ, ചലച്ചിത്രകാരൻ, ആ ഒരു കാവ്യാത്മകമായി ലോകത്തെ കണ്ടിരുന്ന ഗന്ധർവൻ എന്നാണ് അദ്ദേഹത്തെ പറയാറുള്ളത്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമ തന്നെ ഞാൻ ഗന്ധർവൻ എന്ന പേരിലാണ് നമ്മുടെ മുമ്പിലുള്ളത്. അങ്ങനെ പത്മരാജൻ്റെ ഈ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്കൊരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ നിരവധി സിനിമകൾ നൽകിയ മികച്ച അനുഭവങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അഭിവാദ്യം അർപ്പിക്കാം. നന്ദി, നമസ്കാരം.